പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
ഗൗരി. പാറു വിളിച്ചതും ഗൗരി തിരിഞ്ഞു നോക്കി. പാറു, ശിവേട്ട, നിങ്ങളെന്താ ഇവിടെ? രണ്ടുപേരെയും കണ്ടതും അതിശയം തോന്നി ഗൗരിക്ക്. 2 ദിവസമായി പാറുവിന് ചെറിയൊരു തലചുറ്റൽ, ഡോക്ടറെ കാണിക്കാൻ വന്നതാ. ശിവയായിരുന്നു ഗൗരിക്ക് മറുപടി നൽകിയത്. എന്നിട്ട് ഡോക്ടറെ കാണിച്ചോ? കാണിച്ചു. ഞങ്ങളുടെ ഇടയിലേക്ക് പുതിയൊരു അതിഥി വരുന്നുണ്ട്. അതിന്റെ വയ്യായികയാണ് പാറുവിന്. പുഞ്ചിരിയോടെ ശിവ പറയുന്നതിനോടൊപ്പം പാറുവിനെ തന്നോരം ചേർത്തു പിടിച്ചവൻ. ഹോ, സന്തോഷ വാർത്തയാണല്ലോ. പറയുന്നതിനോടൊപ്പം പാറുവിന്റെ ഒരു കയ്യിൽ ഗൗരി പിടിച്ചു. അല്ല, താനെന്താ ഇവിടെ? ശിവ സംശയത്തോടെ ഗൗരിയോട് ചോദിച്ചു. അമ്മയ്ക്ക് വയ്യ ശിവേട്ട, ഇടയ്ക്കിടയ്ക്ക് ഈ തളർച്ച ഉണ്ടാകുന്നതാണ്. 1-2 ദിവസം മാസത്തിൽ അമ്മയ്ക്ക് ഇവിടെ വന്ന് കിടന്നില്ലെങ്കിൽ ശരിയാവില്ല. തമാശ മട്ടിലാണ് ഗൗരി പറയുന്നതെങ്കിലും അവളുടെ ഉള്ളം നീറുകയായിരുന്നു. ഇതാ ചായ. ആ സമയം തന്നെ ക്യാൻറ്റീനിലുള്ള ചേട്ടൻ ഗൗരിക്ക് നേരെ ചായ ഫ്ലാസ്ക് നീട്ടി. എത്രയായി ചേട്ടാ? കയ്യിലെ കുഞ്ഞ് പേഴ്സിൽ നിന്നും ഗൗരി പൈസ എടുത്ത് അയാൾക്ക് നേരെ നീട്ടി. ബന്നിനും ചായക്കും കൂടി 55. ഗൗരി നീട്ടിയ 100 രൂപ വാങ്ങിച്ച് അയാൾ ബാക്കി തിരികെ അവൾക്ക് കൊടുത്തു. കൂടുതൽ സമയം വെയിലത്ത് നിൽക്കേണ്ട, പാറുവിന് വയ്യാത്തതല്ലേ. ബാക്കിയും വാങ്ങിച്ച് തിരിഞ്ഞ് ശിവയോടും പാറുവിനോടും ഗൗരി പറഞ്ഞു. ഗൗരിയുടെ അമ്മയെ കണ്ടിട്ട് ഞങ്ങൾ പോയിക്കോളാം, ഇവിടം വരെ എത്തിയതല്ലേ. അയ്യോ വേണ്ട ശിവേട്ട, മൂന്നാമത്തെ നിലയിലാണ് റൂം. ഈ സമയം പാറുവിനെ കൂടുതൽ സ്റ്റെപ്പുകൾ കയറ്റേണ്ട, ലിഫ്റ്റും തകരാറാണ്. അങ്ങനെയെങ്കിൽ പിന്നീട് വന്ന് കാണാം അല്ലേ പാറു? ശിവ പാറുവിനോട് ചോദിച്ചതും അവൾ തലയാട്ടി. ഗൗരിയോട് യാത്രയും പറഞ്ഞ് രണ്ടുപേരും കാറിന്റെ അടുത്തേക്കെത്തി. ആ സമയമൊക്കെ ശിവയുടെ നോട്ടം ഗൗരിയിലേക്കായിരുന്നു. ചായ ഫ്ലാസ്കും ബന്നും വാങ്ങിച്ച് അവൾ നേരെ പോയത് ഫാർമസിയിലേക്കായിരുന്നു. പാറു, താൻ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം. കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് പാറുവിനെ കയറ്റിയിരുത്തി ശിവ പറഞ്ഞതും അവൾ തലയാട്ടി. 1-2 മെഡിസിനും വാങ്ങിച്ച് ഗൗരി തിരിഞ്ഞതും തന്നെ കാത്തെന്ന പോലെ നിൽക്കുന്ന ശിവേട്ടനെ അവൾ കണ്ടു. എന്താ ശിവേട്ടാ, പോയില്ലേ? പാറു എവിടെ? സംശയത്തോടെ ഗൗരി ചോദിച്ചു. അവൾ കാറിലുണ്ട്. ഗൗരിയുടെ കയ്യിൽ കാശൊക്കെയുണ്ടോ?
കൃത്യസമയത്ത് എല്ലാ മാസവും സാലറി കിട്ടും. അതുകൊണ്ട് ചിലവുകളൊക്കെ നടന്നു പോയിക്കോളും. ചെറുപുഞ്ചിരിയോടെ അവൾ മറുപടി നൽകുമ്പോൾ അവൾ എത്ര വേദനിക്കുന്നുണ്ടെന്ന് ശിവയ്ക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഗോപു വിളിക്കാറുണ്ടോ? കല്യാണം കഴിഞ്ഞതിന് ശേഷം 2 പ്രാവശ്യം ഞാൻ ഗോപേട്ടനോട് സംസാരിച്ചിട്ടുണ്ട്. അലസമായിട്ടായിരുന്നു ഗൗരിയുടെ മറുപടി. കല്യാണത്തിന് ഗോപു വരില്ലേ? വരും. ഗൗരി ഇപ്പോൾ ഗൗരിയുടെ വീട്ടിലാണോ അതോ? ഞാൻ എൻ്റെ വീട്ടിലാണ് ശിവേട്ട. ആ വീട്ടിൽ നിന്നും ഇറങ്ങി. പിന്നെ ദേവുവിൻ്റെ നിശ്ചയമായതുകൊണ്ട് ഞാൻ ഒന്നും മുഖം കാണിച്ചു എന്ന് മാത്രം. ഇല്ലെങ്കിൽ മാഷിനും ടീച്ചർക്കും സങ്കടമായാലോ? നീ ഇങ്ങനെ മാറി നിന്നാൽ ശരിയാകുമോ? പിന്നെ എന്താ ശിവേട്ട ഞാൻ വേണ്ടത്? ആ വീട്ടിൽ നിൽക്കരുതെന്ന് താലി കെട്ടിയ ആൾ തന്നെ പറഞ്ഞാൽ പിന്നെ ഞാനതനുസരിക്കേണ്ടേ? ഞാൻ കാരണം ഗോപേട്ടനൊരു ബുദ്ധിമുട്ട് വേണ്ട. അപ്പോൾ ഗോപുവിൻ്റെ ജീവിതത്തിൽ ഇനി ഗൗരി കടന്നു ചെല്ലുന്നില്ലെന്നോ? ഗോപേട്ടന് ഇഷ്ടമല്ല. പിന്നെ എന്തിനാ ഞാൻ അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? എന്നോട് പറയുകയും ചെയ്തു ഗോപേട്ടൻ ആ വീട്ടിലേക്ക് വരണമെങ്കിൽ ഞാൻ അവിടെ നിന്നും പോകണമെന്ന്. അങ്ങനെ പറയുമ്പോൾ ഞാൻ അവിടെ നിൽക്കുന്നത് കൊണ്ട് എന്ത് കാര്യം? നിറമിഴികൾ തുടച്ചുകൊണ്ടാണ് ഗൗരി പറയുന്നത്. ഗോപുവിനെ ഗൗരിക്കിഷ്ടമല്ലേ? ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല ശിവയ്ക്ക്. താലി കെട്ടിയ ആളോട് ഇഷ്ടമില്ലാതിരിക്കുമോ ശിവേട്ടാ എന്ന് കരുതി അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലില്ല. പാറുവിൻ്റെ ജീവിതം സേഫ് ആകണം. അതുമാത്രമേ ആ സമയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഗോപേട്ടനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിരുന്നില്ല. അല്ലെങ്കിൽ ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ ഗോപേട്ടൻ കയറി വരും. അത് തടയാൻ വേണ്ടിയാണ് ഞാൻ കള്ളം പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ തോന്നുന്നു ഒന്നും വേണ്ടായിരുന്നുവെന്ന്. അത് ഗോപേട്ടനെ വേദനിപ്പിക്കുന്നത് കൊണ്ടല്ല, അവിടുത്തെ അച്ഛനെയും അമ്മയെയും വേദനിപ്പിക്കുന്നത് കൊണ്ടാണ്. അവരുടെ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാൻ എന്നെ കൊണ്ടാവുന്നില്ല ശിവേട്ട. കല്യാണം അടുത്തില്ലേ ഗൗരി? കയ്യാലത്ത് വീട്ടിലേക്ക് താൻ പോകണം. ഗോപുവിൻ്റെ മനസ്സിൽ എന്നോടുള്ള പകയാണ് പാറുവിനോടുള്ള ഇഷ്ടം തോന്നിപ്പിക്കാൻ കാരണം. പാറുവിനോട് അവന് പ്രണയമൊന്നുമില്ല. അങ്ങനെയുള്ളവൻ്റെ മനസ്സിലേക്ക് ഗൗരിക്ക് ഇടിച്ചു കയറി ചെല്ലാൻ കഴിയും. ഞാൻ ചെല്ലട്ടെ ശിവേട്ട, ചായ തണുക്കും. ഇനിയും ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഗൗരിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എന്തെന്നാൽ തന്നോളം ഗോപേട്ടനെ മനസ്സിലാക്കിയ വേറെ ആരുമില്ലല്ലോ. തന്നെയും കടന്ന് ഗൗരി പോയപ്പോൾ പോകുന്നവളെ നോക്കി നിന്നു ശിവ. പാവം, ഞങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവിതം ഇല്ലാതാക്കി. പോകുന്നവളെ നോക്കിക്കൊണ്ട് ശിവ പതിയെ സ്വയം മൊഴിഞ്ഞു.
മനക്കൽ മുറ്റത്ത് ശിവയുടെ കാർ വന്നു നിന്നു. അവരെ കാത്തെന്ന പോലെ ഗൗതമിയും മുത്തശ്ശിയും നന്ദുവും ചന്ദ്രനും കോലയിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. കാർ വന്നു നിന്നതും ഗൗതമി ഓടി വന്ന് പാറുവിന്റെ അരികിലേക്ക് വന്നു. എന്താ അമ്മേ, അമ്മ നല്ല സന്തോഷത്തിലാണല്ലോ? ശിവ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. ഡോക്ടർ എന്തു പറഞ്ഞു ശിവ? അരികിൽ നിൽക്കുന്ന പാറുവിന്റെ കവിളിൽ തഴുകിയാണ് ഗൗതമി ചോദിക്കുന്നത്. ഏയ്, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. തലചുറ്റലിനുള്ള മെഡിസിൻ തന്നു. യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ശിവ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നതും പാറു അവനെ സംശയത്തോടെ നോക്കി. എന്നാൽ അതേസമയം തന്നെ ഗൗതമിയുടെ മുഖത്തെ തെളിച്ചം മങ്ങിയിരുന്നു. മോള് വാ. മങ്ങിയ മുഖത്തോടെ പാറുവിന്റെ കയ്യിൽ പിടിച്ച് ഗൗതമി കോലായിലേക്ക് കയറി വന്നു. എന്തൊക്കെയായിരുന്നു ഇവിടുത്തെ ബഹളം? നിനക്കറിയോ ശിവ, നിന്റെ അമ്മ കരുതിയിരിക്കുന്നത് ഇവിടെ പുതിയ ഒരാൾ വരാൻ പോകുന്നുണ്ടെന്നാണ്. പാറുമോൾക്ക് തലചുറ്റൽ അതിന്റെ ലക്ഷണം മാത്രമേ. ദാ അമ്മയെയും ആശിപ്പിച്ചു നിന്റെ അമ്മ. ഗൗതമിയെ കളിയാക്കിക്കൊണ്ട് ചന്ദ്രൻ പറഞ്ഞതും ഗൗതമി മങ്ങിയൊരു പുഞ്ചിരി എല്ലാവർക്കും നൽകി. ഞാൻ ഇവളോട് പറഞ്ഞതാ മോനെ, ഹോസ്പിറ്റലിൽ പോയി ഉറപ്പിച്ചതിന് ശേഷം മാത്രം മതി ഈ സന്തോഷമെന്ന്. അതെയോ അമ്മേ? അച്ഛൻ വീണ്ടും പറഞ്ഞതും ശിവ അമ്മയുടെ അടുത്തേക്ക് വന്ന് തലത്താഴ്ത്തി നിൽക്കുന്ന അമ്മയുടെ മുഖം താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. അത് പിന്നെ പാറുമോൾക്ക് തലചുറ്റലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി. ഹാ, അപ്പോൾ അമ്മയുടെ കരുതൽ തെറ്റില്ലല്ലോ. കള്ളച്ചിരിയോടെ ശിവ ചോദിച്ചതും ഞെട്ടലോടെ ഗൗതമി ശിവയെ നോക്കി. ദാ ഒരു 8 മാസം കഴിഞ്ഞാൽ ഈ കയ്യിലേക്ക് എന്റെയും പാറുവിന്റെയും ഒരു കുഞ്ഞിനെ ഞങ്ങൾ വെച്ചു തരും അല്ലേടി? ശിവ പറഞ്ഞതും പാറു നിറമിഴികളോടെ പുഞ്ചിരിയോടെ തലയാട്ടി. ഡാ, അവൻ പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയാതെ ചന്ദ്രൻ മുന്നോട്ട് വന്ന് ശിവയുടെ ചുമലിൽ പതിയെ തട്ടി. എന്റെ അച്ഛ, നിങ്ങളൊരു മുത്തശ്ശനാകാൻ പോകുന്നു. പാറു പ്രഗ്നന്റ് ആണ്, 2 മന്ത്. ഡാ കള്ള തീരുമാനി, ഞങ്ങളെ പറ്റിച്ചു. നിറഞ്ഞ സ്നേഹത്തോടെ ശിവയെ ആഞ്ഞു പുണർന്നു ചന്ദ്രൻ. പാറു, കൺഗ്രാറ്റ്സ്. നന്ദു പാറുവിന്റെ കയ്യിൽ പിടിച്ച് സന്തോഷത്തോടെ പറഞ്ഞു. ഗൗതമി സുജാതയെ വിളിച്ചു പറയണം, അവളോട് ഇവിടേക്ക് വരാൻ പറയണം. എത്രയെന്ന് വെച്ചാൽ വീട്ടിൽ നിൽക്കുന്നത്. ഇനിയിപ്പോൾ എല്ലാ കാര്യത്തിലും ശ്രദ്ധ വേണം. അടുത്ത തലമുറയുടെ തുടക്കമാണ്. മുത്തശ്ശി പറഞ്ഞതും ഗൗതമി തലയാട്ടി. സൂക്ഷിക്കണം, ഇനി മോള് കോവടി കയറി മുകളിലേക്ക് പോകേണ്ട. താഴത്തെ റൂം നിങ്ങൾ എടുത്തോളൂ. ശിവ, ആദ്യത്തെ 3 മാസം നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പാറുവിനോട് പറഞ്ഞുകൊണ്ട് ശിവയ്ക്ക് നേരെ തിരിഞ്ഞ് ഗൗതമി പറഞ്ഞു. ശരി അമ്മേ.
മോള് പോയി കുറച്ചു നേരം കിടക്ക്. അപ്പോഴേക്കും അമ്മ പായസം വെക്കാം. എനിക്കൊരു കൊച്ചുമോൻ വരാൻ പോകുന്നതല്ലേ, അതിന്റെ സന്തോഷം നമുക്ക് മധുരം കഴിച്ച് പങ്കുവെക്കാം. പാറുവിന്റെ കവിളിൽ ഒരു മുത്തം നൽകിക്കൊണ്ട് ഗൗതമി പറഞ്ഞതും അവൾ കണ്ണുനീരോടെ സന്തോഷത്തോടെ ആ അമ്മയെ നോക്കി പുഞ്ചിരിച്ചു. ശിവ പാറുവിന്റെ വീട്ടിൽ വിളിച്ചു പറയണം. വേണ്ട മുത്തശ്ശി, പാറുവായിരുന്നു പറഞ്ഞത്. അതെങ്ങനെയാ കുട്ടി? കുട്ടിയുടെ വീട്ടുകാർ അറിയണ്ടേ? വേണ്ട, അവർ ഇപ്പോൾ അറിയണ്ട. ഇപ്പോഴും പാറുവിന് അവരോടുള്ള നീരസം മാറിയിട്ടില്ല. പ്രത്യേകിച്ച് പെരുവഴിയിലായ മകളെ സംരക്ഷിക്കാത്തതുകൊണ്ട്. കുട്ടിയുടെ ഇഷ്ടം. പോയി കുറച്ചു നേരം കിടക്ക്, ക്ഷീണം മാറട്ടെ. മുത്തശ്ശി പറഞ്ഞതും നന്ദുവിന്റെ കയ്യിൽ പിടിച്ചു പാറു അകത്തേക്ക് പോയി. ശിവ, ശ്രദ്ധിക്കണം, അറിയാലോ? ചന്ദ്രൻ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചതും ശിവ തലയാട്ടി. ശിവയ്ക്കും മനസ്സിലായിരുന്നു അച്ഛൻ എന്താ ഉദ്ദേശിച്ചതെന്ന്. നിക്ക് വയ്യ മോളെ. ഞാൻ തനിച്ച് എങ്ങനെയാ അമ്മേ? അമ്മ കൂടെയുണ്ടെങ്കിൽ തിരിച്ച് എനിക്ക് അമ്മയുടെ കൂടെ തന്നെ ഇവിടേക്ക് വരാം. എന്താ ഗൗരി നിന്റെ ഉദ്ദേശം? അമ്മ ഇനി അധികകാലമൊന്നും ഉണ്ടാകില്ല മോളെ. നിനക്കെങ്കിലും നല്ലൊരു ജീവിതം കിട്ടുമെന്ന് അമ്മ പ്രതീക്ഷിച്ചു. രാത്രിയിൽ അമ്മയുടെ മുറിയിൽ അമ്മയെ ചേർന്ന് കിടപ്പാണ് ആ മൂന്ന് പെൺമക്കളും. ഒരാഴ്ച കഴിഞ്ഞാൽ ദേവുവിന്റെയും സായിയുടെയും വിവാഹമാണ്. അച്ഛനും അമ്മയും ക്ഷണിക്കാൻ വന്നപ്പോഴും പ്രത്യേകിച്ച് പറഞ്ഞതാണ് ഒരാഴ്ച മുമ്പെങ്കിലും അവിടെ വന്ന് നിൽക്കാൻ ഗൗരിയോട്. ഇതിപ്പോൾ ഒരാഴ്ചയേ ഉള്ളൂ കല്യാണത്തിന്. പക്ഷെ ഗൗരിക്ക് ആ വീട്ടിലേക്ക് പോകാനും തോന്നുന്നില്ല. പ്രത്യേകിച്ച് ദേവുവിൽ നിന്നും അവൾ അറിഞ്ഞു നാളെ ഗോപേട്ടൻ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന്. അതുകൂടിയായതും പോകണമെന്ന ചിന്തയോടെ നിന്ന ഗൗരി പോകേണ്ടെന്ന് തീരുമാനിച്ചു. ഞാനില്ല അമ്മേ, ഞാൻ ഇങ്ങനെ പോയിക്കോളാം. അദ്ദേഹത്തിന് എന്നോട് ദേഷ്യമാണ്. ഞാൻ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിഞ്ഞോളാം. ഇരുട്ട് മൂടിയതുകൊണ്ട് അവളുടെ കണ്ണുനീർ അമ്മയും അനിയത്തിമാരും കണ്ടിരുന്നില്ല. അമ്മ പറയേണ്ടത് പറഞ്ഞു. പക്ഷേ മോൾ ഇപ്പോൾ ചെയ്യുന്നത് തെറ്റാണ്. മോളെ കെട്ടിച്ചു കൊണ്ടുപോയ വീട്ടിലെ കല്യാണമാണ്. അവൻ എന്തും ചെയ്തോട്ടെ, പറഞ്ഞോട്ടെ. പക്ഷേ അവിടുത്തെ അച്ഛനെയും അമ്മയെയും പിന്നെ ദേവുനെയും നോക്കേണ്ടേ മോളെ? ആ കുട്ടി ഇന്നലെയും വന്നു പറഞ്ഞതല്ലേ? എനിക്ക് ഉറക്കം വരുന്നു അമ്മേ, രാവിലെ പോകേണ്ടതല്ലേ? അമ്മ പറഞ്ഞതിന് മറുപടി പറയാതെ അമ്മയെ കെട്ടിപ്പിടിച്ച് പതിയെ കണ്ണുകൾ പൂട്ടി ഓരോ ചിന്തകളിലേക്ക് പോകുകയായിരുന്നു ഗൗരിയുടെ മനസ്സ്. പോകണോ വേണ്ടയോ? അസ്വസ്ഥതയോടെ ഒരുപാട് പ്രാവശ്യം അവൾ ആലോചിച്ചു. അവസാനം അവൾ തന്നെ ഒരു തീരുമാനം കണ്ടെത്തി. പോകേണ്ട, വരുന്നിടത്ത് വെച്ച് കാണാം.
വേറെ ഒന്നുമില്ലല്ലോ? എടോ, കല്യാണത്തിന് ഒരാഴ്ചയേ ഉള്ളൂ. താൻ ഇങ്ങനെ ആയാൽ എന്താ ചെയ്യാം? അല്പം റൊമാൻറ്റിക്കൊക്കെ ആകടോ. സായി കള്ളച്ചിരിയോടെ ഫോണിലൂടെ മറുപുറകിലുള്ളവളോട് പറഞ്ഞതും അവളുടെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. എനിക്ക് ഇങ്ങനെ സംസാരിക്കാനേ അറിയൂ. ഇയാൾക്ക് പറ്റില്ലെങ്കിൽ വിട്ടിട്ട് പോയിക്കോ. ചിരി അടക്കി പിടിച്ച് ദേവു പറഞ്ഞു. ഇതിപ്പോൾ കല്യാണം ഉറപ്പിച്ച അന്ന് നാൾ തൊട്ട് രണ്ടുപേരുടെയും സംസാരം ഇങ്ങനെയാണ്. സായി പരമാവധി താണു കൊടുക്കുന്നുണ്ടെങ്കിലും ദേവു അവളുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പ്രത്യേകിച്ച് സായിയുടെ കൊഞ്ചൽ, കെട്ടിയോളെ എന്ന വിളി, അതൊക്കെ കേൾക്കാൻ ദേവു മനഃപൂർവ്വം ദേഷ്യം നടിക്കുന്നു. കൂടുതൽ ദേഷ്യപ്പെടുമ്പോഴാണ് അവനിൽ നിന്നും അങ്ങനെയുള്ള സംസാരവും വാക്കുകളൊക്കെ പുറത്തേക്ക് വരിക. പക്ഷേ സായി വിളിക്കുമ്പോൾ കൃത്യമായി പെണ്ണ് ഫോൺ എടുക്കുകയും ചെയ്യും. അതോടൊപ്പം അവനെ കാണാനുള്ള ഒരു ചാൻസും പെണ്ണ് വിട്ടുകളയുകയുമില്ല. എൻ്റെ കെട്ടിയോളെ, നിന്നെ വിട്ടുകളയാനല്ലല്ലോ ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് എൻ്റെ വീട്ടുകാരെയും കൂട്ടി വന്ന് നിന്നെ ആലോചിച്ചത്. ആണല്ലോ. അപ്പോൾ എന്നെ സഹിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. എന്നിട്ട് നാളെയാണോ ഏട്ടൻ വരുന്നത്? ഈ പെണ്ണിനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായവൻ വിഷയം തിരിച്ചുവിട്ടു. നാളെ എത്തും. ഏട്ടത്തി വന്നോ? ഗൗരിയെക്കുറിച്ച് ഓർക്കുമ്പോൾ സായിക്കും സങ്കടമുണ്ട്. ഇല്ല, വന്നിട്ടില്ല. ഞാൻ ഇന്നലെയും പോയി ഗൗരിയെ കണ്ടിരുന്നു. ഏട്ടൻ അവളോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞിരുന്നു. അതാ അവൾ തിരിച്ചിവിടേക്ക് വരാത്തത്. ഏട്ടൻ ദേഷ്യപ്പെടുമെന്നൊരു ഭയം അവളിലുണ്ട്. ദേവുവിനും സങ്കടമാകുന്നുണ്ട്. ഞാൻ പോയി കാണണോ ഗൗരിയെ? സായിയുടെ ശബ്ദം മാറിയിരുന്നു. അല്ലെങ്കിലും ഗോവർദ്ധൻ്റെയും ഗൗരിയുടെയും വിഷയം അവരുടെ ഇടയിൽ വരുമ്പോൾ രണ്ടുപേരും ഗൗരവത്തിലാകാറാണ് പതിവ്. വേണ്ട, നാളെ ഏട്ടൻ വന്നാൽ അച്ഛനും അമ്മയും ഏട്ടനെ ചോദ്യം ചെയ്യും, അതുറപ്പ്. ഇന്ന് അത്താഴത്തിന് ഇരിക്കുമ്പോഴും അച്ഛൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. മിക്കവാറും ഗോപേട്ടൻ പോയി ഗൗരിയെ കൂട്ടിക്കൊണ്ട് വരേണ്ടി വരും. ഇല്ലെങ്കിൽ ഏട്ടൻ ചെയ്തതൊക്കെ എല്ലാവരും അറിയില്ലേ? ശരിയടോ, താൻ ഉറങ്ങിക്കോ. സായി പറഞ്ഞതും അവൾ മൂളിക്കൊണ്ട് ഫോൺ കട്ടാക്കി. സായി കട്ടാക്കിയ ഫോണും കയ്യിൽ പിടിച്ച് അല്പനേരം അങ്ങനെ തന്നെ ഇരുന്നു. ചിന്തകൾ മുഴുവൻ ഗൗരിയെക്കുറിച്ച് മാത്രമായിരുന്നു. സ്വന്തം ജീവിതമില്ലാതാക്കി കൂട്ടുകാരിയെ സംരക്ഷിച്ചവൾ. ഗൗരിയെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനം തോന്നി സായിക്ക്. തുടരും. പിന്നെ പുതിയ സ്റ്റോറി തുടങ്ങി വെച്ചിട്ടുണ്ട്. എല്ലാവരും തുടങ്ങിക്കോ, കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് വേഗത്തിൽ തുടങ്ങിയത്. ഈ സ്റ്റോറി ഇനിയും കുറച്ച് മുന്നോട്ട് പോകാനുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ ഇനി കുറച്ച് പാർട്ടുകൾ. അപ്പോൾ എൻ്റെ ഹൃദയദൂരവും നിങ്ങൾ ഏറ്റെടുക്കുമെന്ന വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോകുന്നേ. ഒന്ന് കേട്ടു നോക്കൂ, ഉറപ്പായും ഇഷ്ടമാകും.